സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പുതിയൊരു പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം നല്ല പ്രഭാഷണമാണ്, ആ പ്രസംഗമൊക്കെ എല്ലാവരെയും ആകർഷിക്കുന്നുണ്ട്. അത് സംഘടനയുടെ അകത്തുള്ള ആളുകൾ മാത്രമല്ല, സംഘടനയുടെ പുറത്തുള്ള ആളുകളെ ആകർഷിക്കുന്നുണ്ട്, മറ്റു സമുദായങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തു വേണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പൊതു സ്വീകാര്യനായിട്ടുള്ള ഒരു പുതിയ അധ്യക്ഷൻ വന്നിട്ടുണ്ട്, അതിന്റെ പേരിൽ എല്ലാവർക്കിടയിലും വലിയ സ്വീകാര്യത വർദ്ധിക്കുന്നു എന്ന് വന്നാൽ ഒരു സാധാരണ ശരാശരി മുസ്ലിം ചിന്തിക്കേണ്ട എന്താണ്? അൽഹംദുലില്ലാ, നല്ല കാര്യം, അതിനെ പ്രോത്സാഹിപ്പിക്കണം. ആ അർത്ഥത്തിൽ ഒരു നല്ല സമയത്തേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്, നല്ല സന്ദർഭമാണിത് എന്നല്ലേ ചിന്തിക്കേണ്ടത്? ഇതല്ല, അതല്ല ചിന്തിക്കുന്നത്. അങ്ങനെ പ്രസിഡന്റ് സമസ്തക്ക് വേണ്ട. സമസ്തന്റെ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ സുഖമില്ലാതെ എണീക്കാനൊന്നും വയ്യാതെ കസാരയിലൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഇങ്ങനെ ദുആ ചെയ്ത് അപ്പം തന്നെ ഇതാ ക്ഷീണിതനാണെന്നുണ്ട് തിരിച്ചു കൊണ്ടുപോകണേ, ആർക്കും ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലാതെ ഒരു കാര്യത്തിലും ഇടപെടാതെ അങ്ങനെ ദ്വാരക്കാൻ വേണ്ടി നടക്കണ മാത്രം മതി. ആ ആളുകൾക്കും വലിയ പ്രാധാന്യമുണ്ട്, ഞാനതിനെ ചെറുതാക്കി കാണുകയല്ല, പക്ഷേ ഇങ്ങനൊരു പ്രസിഡന്റ് വന്ന സമയത്ത് എന്തിനാ പ്രസിഡന്റ് മോശമാക്കി കളയേണ്ട കാര്യം? ഈ വഖഫ് നിയമനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമസ്തയോ സമസ്തയുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് 1% എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ? എന്താ അവിടെ സംഭവിച്ച കാര്യം? കേരള വഖഫ് ബോർഡ് 100-105 ഉദ്യോഗസ്ഥന്മാരാണുള്ളത്. അത് പകുതിയിലേറെയും താൽക്കാലിക ജീവനക്കാരാണ്. സ്ഥിര നിയമനം കിട്ടിയ ആൾക്കാർ വളരെ കുറവാണ്. കേരള ഗവൺമെന്റ് തീരുമാനിച്ചു ഈ വഖഫ് ബോർഡിലെ നിയമനങ്ങളൊക്കെ ഇനി PSCക്ക് വിടണം, ഇനി PSC ആണ് നിയമിക്കേണ്ടത്. ആ തീരുമാനം വന്ന അന്ന് മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ച സമീപനം എന്താണ്? PSCക്ക് വിട്ടാൽ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരിന് മുസ്ലിമായിരിക്കും. ആ മുസ്ലിം ഒരു പക്ഷേ മതവിശ്വാസി പോലും ആയിക്കൊള്ളണമെന്നില്ല, പേരിന് മുസ്ലിമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കനേശുമാരി മുസ്ലിങ്ങൾ വഖഫ് ബോർഡിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ വാഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് വഖഫ് സ്വത്തുക്കൾ പരിപാലിക്കുന്നിടത്ത് വീഴ്ച വരുത്തും. അത് വലിയ അബദ്ധത്തിലേക്കാണ് എത്തുക. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വഖഫ് ബോർഡിൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചത് എങ്ങനെയായിരുന്നു? വഖഫ് ബോർഡിന്റെ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ് അതിലേക്ക് അപേക്ഷ നൽകിയ ആളുകളെ ഇന്റർവ്യൂ നടത്തി ഇത്തരം കാര്യങ്ങൾക്കൊക്കെ യോഗ്യനാണ് എന്ന് സ്വയം ബോധ്യം വരുമ്പോ ആവശ്യമായ അന്വേഷണങ്ങൾ നടത്തിയിട്ടാണ് അവരെ വഖഫ് ബോർഡിൽ ഉദ്യോഗസ്ഥന്മാരായിട്ട് നിയമിക്കുക. ഗവൺമെന്റ് പറഞ്ഞു ഇവരെ ഇനി PSCക്ക് വിടണം. സമസ്ത ഒരു ഘട്ടത്തിലും ഈ PSCക്ക് വിടുന്നതിനോട് സമസ്ത യോജിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അത് നേരിട്ട് യഥാർത്ഥ അതിന് യോഗ്യരായ ആളുകളെ നിയമിക്കുന്ന സംവിധാനമാണ് ഉണ്ടാകേണ്ടത് എന്ന് കൃത്യമായിട്ട് സമസ്ത പറഞ്ഞു.
സമസ്തന്റെ മറുഭാഗത്തുള്ള വിഘടിത വിഭാഗം ഈ കാര്യത്തിൽ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? അവർ PSCക്ക് വിടണമെന്നാ പറഞ്ഞത്. PSCക്ക് വിടണം എന്നായിരുന്നു അവരുടെ നിലപാട്. ജമാഅത്ത് മുജാഹിദും PSCക്ക് വിടണ്ടെന്ന് പറഞ്ഞു. ഓരെ സംബന്ധിച്ചോളം PSCക്ക് വിട്ടാലും കുഴപ്പമില്ല, വിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം അവരുടെ സ്ഥാപനങ്ങളൊക്കെ ട്രസ്റ്റാണ്, ഒന്നും വഖഫ് ബോർഡല്ല. ഇനി വഖഫ് ബോർഡിൽ ഏതെങ്കിലും വഖഫാണെങ്കിൽ തന്നെ അതൊക്കെ ട്രസ്റ്റാക്കി വെച്ച് വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പൊ അവർക്ക് അതിനെക്കുറിച്ച് എന്തും പറയാം. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേവിലാസത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തായിട്ട് നിലനിൽക്കുന്നതും ആ അർത്ഥത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതും. പല സംഘടനകളും പല നിലപാട് സ്വീകരിച്ചു. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോ ആ നിയമസഭയിൽ പോലും പറയപ്പെട്ടത് എന്താണ്? ഇപ്പോഴുള്ള താൽക്കാലിക ജീവനക്കാരങ്ങൾ സ്ഥിര നിയമനം കൊടുക്കണം, ഇതിന് ശേഷം പുതിയ ആളുകളെ നിയമിക്കുവാണെങ്കിൽ PSCക്ക് വിട്ടോ എന്നാ പറഞ്ഞത്. അതുവരെ നിയമസഭയിൽ അഭിപ്രായം ഉണ്ടായി. പക്ഷെ സമസ്ത അവിടെ എല്ലാം പറഞ്ഞത് എന്താണ്? ഇത് PSCക്ക് വിടാൻ പാടില്ല, PSCക്ക് വിടാൻ പാടില്ല, അത് വഖഫ് ബോർഡിന്റെ കീഴിലുള്ള റിക്രൂട്ട്മെന്റ് ബോർഡ് തന്നെയാണ് നിയമിക്കേണ്ടത് എന്ന കാര്യത്തിൽ സമസ്ത അടിയുറച്ചു നിന്നു. അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ പ്രഖ്യാപിച്ചു. ആ സമരങ്ങൾ ഇവിടെ നടന്നു. ആ സമരങ്ങളോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സഹകരിച്ചു, സമരത്തിന്റെ ഭാഗമായിട്ട് മാറി. ആ സമരത്തിൽ പറയപ്പെട്ട ഒരു കാര്യമായിരുന്നു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളിയാഴ്ച പള്ളികളിൽ ഒരു ബോധവൽക്കരണം നടത്തണം എന്ന ഒരു തീരുമാനം മതസംഘടനകളുടേതല്ലാതെ എല്ലാ ആളുകളും കൂടിയിട്ട് അത്തരം ഒരു തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടു. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങളും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും ഇത് സംബന്ധമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് വേണ്ട പരിഹാരം കാണാമെന്ന് ഭരണാധികാരികൾ സമസ്തയുടെ നേതൃത്വത്തിന് കൃത്യമായി ഉറപ്പു നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സമസ്തയുടെ പ്രസിഡന്റ് ആരോടും ആലോചിക്കാതെയല്ല, വ്യക്തിപരമായ അഭിപ്രായമായിട്ടല്ല, ആവശ്യമുള്ളവരോടെല്ലാം കൂടിയാലോചിച്ചുകൊണ്ട് ഒരു പൊതുസഭയിൽ പറഞ്ഞു, സമരത്തിനൊന്നും ഒരു മുടക്കമില്ല, ആവശ്യത്തിനൊന്നും ഒരു ഇഞ്ച് പിറകോട്ടുമില്ല, പക്ഷെ പള്ളിക്കകത്ത് തൽക്കാലം പറയണ്ടെന്ന് പറഞ്ഞു. ഇതിനെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാനായ സമസ്തയുടെ അധ്യക്ഷനെ മോശമായി ചിത്രീകരിക്കുന്ന, വികൃതമായിട്ട് ചിത്രീകരിക്കുന്ന എന്തെല്ലാം ചാപ്പകളാണ് മൂപ്പരെ പേരിൽ കുത്തിയതെന്ന് ഞാനിവിടെ പറയണില്ല. അതൊക്കെ സംഭവിച്ചില്ലേ? അവസാനം ഇതേ സമസ്തയുടെ നേതൃത്വം തന്നെ ഇവിടുത്തെ സർക്കാർ ചർച്ചക്ക് വിളിച്ചു. അവസാനം അത് സംബന്ധമായ തീരുമാനമുണ്ടായി. ആദ്യം മുതൽ അവസാനം വരെ ഈ വിഷയത്തിൽ സമസ്ത എന്ത് നിലപാടെടുത്തോ ആ നിലപാടിലേക്ക് സർക്കാരിന് തിരിച്ചു വരേണ്ടി വന്നു. എന്നാൽ അത് സമസ്തന്റെ നേട്ടമായിട്ടൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. അവകാശം ആർക്കും ഉന്നയിക്കാം, ആർക്കും ഉന്നയിച്ചോട്ടെ, നമുക്ക് അവകാശവാദം ഉന്നയിക്കും. പക്ഷേ കാര്യം നടന്നു.
പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇതേപോലെയുള്ള ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്തും വളരെ സത്യസന്ധമായി ഒരു മതസംഘടനക്ക് അതിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്, ഒരു പണ്ഡിത പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷത്തെ പോലെ എന്തും പറയാൻ പറ്റൂല, ഭരണപക്ഷത്തെ പോലെ എല്ലാത്തിനും ന്യായീകരിച്ച് നടക്കാനും പറ്റൂല. ഒരു പണ്ഡിത സഭയാകുമ്പോ ആ പണ്ഡിത സഭ അതിൻ്റെതായിട്ടുള്ള ആ പരിമിതിക്കും മാന്യതക്കും അതിൻ്റെതായ സത്യസന്ധതയുടെ വൃത്തത്തിനകത്ത് നിന്നുകൊണ്ട് ഈ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ മനോഹരമായിട്ട് ഇടപെട്ടു. ഇടപെട്ടിടത്തോളം നല്ല രീതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും സാധിച്ചു. ഈ രീതിയിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ വിഷയങ്ങളും ഇടപെട്ടിട്ടുള്ളത്. ഈ 100 വർഷക്കാലത്തിനിടയിൽ ഈ സമുദായത്തിന്റെ ആദർശപരമായ കാര്യങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലാണെങ്കിലും സമുദായത്തിന്റെ പൊതുപ്രശ്നങ്ങളിലാണെങ്കിലും ഒക്കെ എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് ഐക്യവും ഒത്തൊരുമയും സഹിഷ്ണുതയൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമീപനമാണ് ഈ മഹത്തായ പ്രസ്ഥാനം ഇക്കാലം അത്രയും നിർവഹിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ അംഗീകാരവും സ്വീകാര്യതയുമാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പ്രചാരണ പരിപാടികൾ നടക്കുന്നു, എല്ലായിടത്തും നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്നു. സമസ്തയുടെ 15 പദ്ധതികൾ സമസ്തയുടെ 100-ാം വാർഷിക ആഘോഷം കഴിയുന്നതോടുകൂടി അടുത്ത തലമുറക്ക് വിദ്യാഭ്യാസ രംഗത്തും ദീനീ മേഖലയിലൊക്കെ വളർന്നു വരാൻ ആവശ്യമായ വിധത്തിലുള്ള വളരെ വളരെ പ്രസക്തമായിട്ടുള്ള പ്രധാനപ്പെട്ട 10-15 പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ട് ആ പദ്ധതികൾ വിജയിപ്പിക്കാൻ വേണ്ടി സമുദായം ആവശ്യമായ സംഭാവനകൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഓരോ ദിവസം തോറും തോറും കോടിക്കണക്കിന് രൂപ ഈ സമുദായം ഈ പ്രസ്ഥാനത്തിന് നൽകുന്നത് ഈ പ്രസ്ഥാനത്തിന് ഈ സമുദായത്തിനകത്തുള്ള വിശ്വാസ്യതയുടെയും അംഗീകാരത്തിന്റെയും അടയാളമാണ്. നമ്മുടെ ആദരണീയനായ സമസ്തയുടെ അധ്യക്ഷൻ ഇനി കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ നയിക്കുന്ന ഒരു ശതാബ്ദി സന്ദേശ യാത്ര വരാനിരിക്കുന്നു. യാത്ര ഡിസംബറിലാണ്. പക്ഷേ ഇപ്പോഴേ ഓരോ ജില്ലകളിലും അതിന്റെ സംഘാടക സമിതി രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി. ആയിരക്കണക്കിന് ആളുകൾ ഓരോ കേന്ദ്രങ്ങളിലും ഒരുമിച്ച് കൂടാൻ ആവശ്യമായിട്ടുള്ള വലിയ വലിയ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സമാപന സമ്മേളനം നടക്കുന്ന ഫെബ്രുവരിയിൽ നടക്കുന്ന 100-ാം വാർഷിക സമ്മേളനം അത് കാസർഗോഡ് ജില്ലയിലെ കുനിയയിലെ ഒരു ഗ്രൗണ്ട് എന്നൊന്നും പറഞ്ഞുകൂടാ, ഒരു പ്രദേശം മൊത്തം ആ സമ്മേളനത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പേ ആ നാട്ടുകാർ രാപ്പകൽ ഭേദമന്യേ ആ സമ്മേളനത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള അധ്വാനത്തിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുമാണ്. ഇങ്ങനെ ഇത്രമാത്രം സമൂഹത്തിൽ അംഗീകാരവും സ്വീകാര്യതയും ലഭ്യമായി മുന്നോട്ടു പോകാനുള്ള ഒരേ ഒരു കാരണം ഈ പണ്ഡിത നേതൃത്വം ഇക്കാലം അത്രയും സത്യസന്ധമായി ഈ സമുദായത്തെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതാണ്.
അതിനുള്ള അംഗീകാരമാണ് ഈ പ്രസ്ഥാനത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെയൊക്കെ ഭാഗമാകാൻ പറ്റുക, ഇതിന്റെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റുക, ഇതിനോടൊക്കെ സഹകരിക്കുന്നവരായിട്ട് മാറാൻ പറ്റുക, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന്റെ കൂടെ ഞാനുമുണ്ട് എന്ന് പറഞ്ഞ് അതിന്റെയൊക്കെ ഒരു ഓരം പറ്റി നിന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, നിഅമത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും അതിന് നേതാക്കന്മാരുടെ പണ്ഡിതന്മാരുടെ ആഹ്വാനങ്ങൾക്കും ഉപദേശങ്ങൾക്കും അനുസരിച്ചൊക്കെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വ്യക്തിജീവിതമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും നമ്മുടെ മദ്രസയാണെങ്കിലും നമ്മുടെ പള്ളിയാണെങ്കിലും മഹല്ലാണെങ്കിലും സ്ഥാപനമാണെങ്കിലും നമ്മുടെ ഏത് ദീനീ വിദ്യാഭ്യാസ സംരംഭമാണെങ്കിലും ഒക്കെ അതിനൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കയ്യൊപ്പുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അതിനൊരു അംഗീകാരവും വിശ്വാസ്യതയും ബഹുമാനമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതിന്റെ കൂടെ നിൽക്കാനും അതിനെ ശക്തിപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായ ഒരു സമ്മേളനം നടത്താൻ മുന്നോട്ട് വന്ന ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ വിനീതനെ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നുകൂടി വസീയത്ത് ചെയ്യുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.